ആയുർവേദ ചികിത്സയിലും മരുന്ന് നിർമ്മാണ രംഗത്തും നൂറ്റി എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള എം ഐ ഔഷധശാലയുടെ ആയുർവേദ ഹോസ്പിറ്റൽ ഇനി മുതൽ കുറ്റിപ്പുറം പെരുമ്പറമ്പും. ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
മരുന്ന് നിർമ്മാണത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള എം ഐ ഔഷധശാലയുടെ ആശുപത്രിക്ക് കുറ്റിപ്പുറം പൈങ്കണ്ണൂർ പെരുമ്പറമ്പിൽ തുടക്കം. അതിഗംഭീരമായ ചടങ്ങുകളോടെ നടന്ന ആശുപത്രിയുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ആയുർവേദ ആചാര്യന്മാരിലൂടെ ലഭിച്ച ചികിത്സാ രീതികൾ കോർത്തിണക്കിയ പാർശ്വഫലങ്ങളില്ലാത്ത ആയുർവേദ ചികിത്സാ രീതികൾ ഉപയോഗിച്ചാണ് ആശുപത്രിയിലെ ചികിത്സ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ആധുനിക സംവിധാനങ്ങളുടെ വിപുലമായ സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറപ്പിസ്റ്റുകളും അടങ്ങുന്ന മെഡിക്കൽ ടീം ആശുപത്രിയുടെ പ്രത്യേകതയാണ്. പഞ്ചകർമ്മ, അഭ്യംഗം, ശിരോധാര, കിഴി ചികിത്സകൾ, നസ്യം, വസ്തി, പിഴിച്ചിൽ തുടങ്ങിയ വിവിധ തരത്തിലുള്ള ചികിത്സകളും ഇവിടെ ലഭ്യമാണ്.
ഒരു പുതിയ സംവിധാനത്തോടു കൂടി ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിൽ അതിൻ്റെ വികസനം നടത്തിക്കൊണ്ട് പുതിയ ഒരു കെട്ടിടത്തിൽ അതിൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കപ്പെട്ടത്. ആയുർവേദം, അതുപോലെ തന്നെ അലോപ്പതി, ഹോമിയോ, യുനാനി തുടങ്ങി ഒട്ടേറെ ആരോഗ്യരംഗത്ത് രോഗ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പ്രതിവിധികൾ നമ്മുടെ മുമ്പിൽ ഒരുപാടേറെയുണ്ട്. ആളുകളുടെ സൗകര്യാർത്ഥം സന്ദർഭത്തിനനുസരിച്ച് അതൊക്കെ നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ആയുർവേദ ചികിത്സ തേടി എത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ ആയുർവേദ ചികിത്സയുടെ ശാഖകൾ ആരംഭിക്കാൻ ധാരാളം ആളുകൾ ഇന്ന് തയ്യാറായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാ അട യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലും ആയുർവേദ ചികിത്സയുടെ ശാഖകൾ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് മനുഷ്യൻ ഏറ്റവും അധികം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദ ചികിത്സയുടെ പ്രത്യേകതയും അത് തന്നെയാണ്. പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ഈ ചികിത്സ എന്നുള്ള രീതിയിൽ വലിയ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നമ്മുടെ ഈ കുറ്റിപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഈയൊരു സ്ഥാപനം നിരവധി തലമുറകൾ കൈമാറിയിട്ടാണ് ഇന്ന് നമുക്ക് പുതിയ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണഫലം ലഭിക്കുന്ന മരുന്നുകളും ചികിത്സയും നമ്മുടെ ആശുപത്രിയിൽ ലഭിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. നമ്മുടെ ഈ എം ഐ ആയുർവേദ ഹോസ്പിറ്റൽ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇന്ന് നമുക്കറിയാം, പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അലോപ്പതിയെയാണെങ്കിൽ പോലും ക്രമേണ പിന്നീട് ആയുർവേദത്തിലേക്ക് നീങ്ങുന്ന ആ ഒരവസ്ഥയും നമുക്ക് മുന്നിലുണ്ട്. ആയുർവേദം എന്ന് പറയുമ്പോൾ സമയമെടുത്തുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ വർഷങ്ങളോളം പ്ര- പ്രവൃത്തി പ്രാവീണ്യം നേടിയിട്ടുള്ള എം ഐ ഔഷധശാലയുടെ ആളുകളാണ് ചികിത്സ രംഗത്തുള്ളത് എന്നുള്ളതിലുമൊക്കെ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ ഒരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ ഏഹ്, ഈ പ്രദേശത്ത് വളർന്നു വരട്ടെ എന്ന് മാത്രം ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ദീർഘകാല രോഗങ്ങൾ, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സകൾ, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സകളും ഇവിടെ നൽകുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ഹാമിദ് മഷൂർ മുത്തുക്കോയ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. kottakkal മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായി. ഡോക്ടർ മുഹമ്മദ് കാസിം മുഖ്യാതിഥിയായി. ആയുർവേദ doctor Kunjumarakkar, block panchayat president Waseema Veleri, panchayat president Naseera Parathodi തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സിനിമാ ചാനൽ ഫെയിംസ് അവതരിപ്പിച്ച ഗാനമേളയ്ക്കൊപ്പം ആത്മകളരി വിപിൻ ദാസ് ഗുരുക്കളുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ കളരി പ്രദർശനവും അരങ്ങേറി. Business desk, E channel.